നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും പ്രകടിപ്പിക്കാത്ത സ്നേഹം ഇനി മുതൽ പ്രകടിപ്പിച്ചു തുടങ്ങുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. അതെ, ഈ വ്യക്തിയുടെ മനോധൈര്യത്തെയും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിശദീകരണ പ്രണയവായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായി പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നന്നായി ധ്യാനിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിയിൽ എല്ലാവിധ പ്രാർത്ഥനകളും സമർപ്പിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇന്നത്തെ വായനയിൽ പ്രേക്ഷകരെ, എനിക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയുടെ മനസ്സ് മാറ്റുവാൻ വേണ്ടി മറ്റുള്ളവരുമായിട്ട് ഇടപഴകുകയും അവരുമായി സന്തോഷിക്കുകയും പലതരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് മനസ്സ് നല്ല രീതിയിൽ തന്നെ സ്ട്രെസ് എടുത്ത് മാറ്റുവാനും റിലീഫ് കൊണ്ടുവരാനും സമാധാനം കൊണ്ടുവരാനും വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ നല്ല രീതിയിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കത്തി ജ്വലിക്കുന്ന ഒരു തീജ്വാല പോലെയാണ് നിങ്ങളെ ഈ വ്യക്തി നോക്കി കാണുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ പോലും ഒരു തീയുടെ ഊർജത്തോടു കൂടിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് സാഹചര്യത്തിനൊത്ത് നിങ്ങളെ ഈ വ്യക്തി സ്നേഹിക്കുകയും വേണ്ട എന്ന് തോന്നിയപ്പോൾ ഒരു ബാലിശമായിട്ടുള്ള രീതിയിൽ എടുത്ത് കളയുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വ്യക്തിയുടെ ഇത്തരം മനോഭാവം അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തികൾ നിങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നിങ്ങൾ ഈ വ്യക്തിയെ മാറ്റി നിർത്തുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും എത്രമാത്രം മോശക്കേടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം മോശപ്പെട്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള വ്യതിയാനങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ചിലതൊക്കെ വളരെയധികം സംബല സംഭവ ബഹുലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ പല രീതിയിലും നിങ്ങൾ ഫൈറ്റ് ചെയ്തുകൊണ്ടും എല്ലാത്തിനെയും ശക്തമായി തന്നെ എതിർത്തുകൊണ്ടും എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിക്കൊണ്ടും തൻ്റെ ഇടത്തോടു കൂടി നിൽക്കുവാൻ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ തയ്യാറായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിയെ സംരക്ഷിക്കുകയും ഈ വ്യക്തിയുടെ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രമാത്രം തൻ്റെ കുഞ്ഞിനെ സ്വന്തം അമ്മ സംരക്ഷിക്കുന്നത് പോലെ ഈ പ്രണയബന്ധത്തെ നിങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിച്ചുവോ അത്രമേൽ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു നൂറിൽ ഒരു ശതമാനം പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനോ നിങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനോ അതിനെ ആഴമേറിയ രീതിയിൽ പഠിക്കുവാനോ തിരിച്ചറിയുവാനോ പലപ്പോഴും ശ്രമിച്ചിരുന്നില്ല. ഇത് തന്നെയാണ് ഈ വ്യക്തി ചെയ്തിട്ടുള്ള ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. എനിക്ക് നീ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് വേറെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന വ്യക്തിയല്ല, ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്, എൻ്റെ കൂടെ ആരും ഉണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നിങ്ങനെയുള്ള ചിന്താഗതിയായിരുന്നു. അത് അഹങ്കാരപൂർണമായിട്ടുള്ള ഒരു ചിന്താഗതിയിൽ തന്നെയായിരുന്നു ഈ വ്യക്തി നിന്നിരുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് പല രീതിയിലുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും, ഒട്ടുമിക്ക കാര്യങ്ങളും ഈ വ്യക്തി കീഴ്പ്പെടുത്തിക്കൊണ്ട് തന്നെ അതിനെ സ്വന്തമാക്കി എടുത്തിട്ടുണ്ട്. അത് വീടായിരിക്കാം, വാഹനമായിരിക്കാം, സാമ്പത്തിക സ്ഥിതിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹവും ബഹുമാനവുമായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ നിങ്ങളെ മാത്രം ഈ വ്യക്തിക്ക് വില കൊടുത്തോ അല്ലെങ്കിൽ ഡിമാൻഡ് ചെയ്തുകൊണ്ടോ അഹങ്കരിച്ചിട്ടോ അഹങ്കാരത്തോടു കൂടിയോ ധാർഷ്ട്യത്തോടു കൂടിയോ നിങ്ങളെയോ നിങ്ങളുടെ സ്നേഹത്തെയോ സ്വന്തമാക്കുവാൻ ഈ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും വില കൊടുത്തു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഉറച്ച ചിന്താഗതിയായിരുന്നു ഈ വ്യക്തിക്കുണ്ടായിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അത് നിങ്ങളുടെ കാര്യത്തിൽ അത് പരിപൂർണമായും അതിനെ തോൽപ്പിച്ചു, അല്ലെങ്കിൽ അത് പരിപൂർണമായും ആ ഒരു ചിന്താഗതിയിൽ നിന്നും ഈ വ്യക്തിക്ക് പുറത്തേക്ക് കടക്കേണ്ടി വന്നു. കാരണം ഈ വ്യക്തി മനസ്സിലാക്കുന്നത് അങ്ങനെയൊന്നും ഒരു പ്രണയത്തെ കീഴ്പ്പെടുത്താനാകില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഈ വ്യക്തിക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തീർത്തും സാമ്പത്തികപരമായിട്ടുള്ള അടിസ്ഥാനത്തിൽ മാത്രം നിലകൊ നിലകൊണ്ടിരുന്ന ഒരു ബന്ധം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും അവരുടെ കാര്യം നോക്കി ജീവിതം നോക്കി പോവുക തന്നെ ചെയ്തു. പക്ഷെ അന്നും ഇന്നും ഒരുപോലെ നിലനിൽക്കുന്നതും സത്യസന്ധമായ ഹൃദയത്തോടു കൂടി മുന്നോട്ട് പോകുന്നതും നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചാൽ പോലും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രം അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വേറൊരു ബന്ധത്തിലേക്ക് പോകുവാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ വ്യക്തിയെ ഓരോ നിമിഷവും കുത്തി നോവിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു സാഹചര്യമോ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഈ വ്യക്തി ഈ പേഴ്സണെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഒട്ടനവധി പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളും ഈ പ്രണയബന്ധവും മാത്രമാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ കാലെടുത്ത് വെച്ചപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ തനി സ്വഭാവം പുറത്തെടുക്കുകയും നിങ്ങളെ അത്രമേൽ വേദനിപ്പിക്കുകയും പരീക്ഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തിരിച്ചടിയായി ഇപ്പോൾ ഈ വ്യക്തി ഒറ്റപ്പെടലിന്റെ വേദനയോടുകൂടി അതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി മറ്റുള്ളവരിൽ നിന്നും വളരെയധികം അകന്നു നിൽക്കുന്നതായി കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ വ്യക്തി സ്വയം സന്തോഷവാനാണ് അല്ലെങ്കിൽ സന്തോഷവതിയാണ്, ഭാഗ്യവാനാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുമായി മനഃപൂർവ്വം സന്തോഷിച്ച് ആനന്ദിച്ച് ഉല്ലസിച്ച് നടക്കുന്നതായി നമുക്കിവിടെ കാണാം. പക്ഷെ എങ്കിൽ പോലും മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും ചിന്തകളിലും ഈ വ്യക്തി ഒറ്റപ്പെട്ട് തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ കൊണ്ടുപോയാലാണ് വെളിച്ചമുണ്ടാക്കിയെടുക്കുക, എത്ര വില കൊടുത്താലാണ് ഈ വ്യക്തിയുടെ ജീവിതം പഴയതുപോലെ നല്ല രീതിയിലാക്കിയെടുക്കുക എന്നുള്ള തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ എടുത്തു നോക്കിക്കോട്ടെ, അതൊരു യാത്രയാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും സ്വപ്നത്തിലാണെങ്കിലും വെറുതെ ഇരിക്കുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്കുള്ള ചിന്ത വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളിലേക്കാണെങ്കിലും നിങ്ങളെ നിങ്ങളുടെ അംശമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർത്തും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് രൂപമാറ്റമാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പേഴ്സന്റെ കൂടെ ജോലി ചെയ്യുന്നതോ വീട്ടുകാർ ക്ഷമിക്കുക വീട്ടുകാരോ സുഹൃത്തുക്കളിൽ നിന്നുമായിരിക്കാം അത്തരം നെഗറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളെ ഈ വ്യക്തി തിരിച്ചറിയുകയും അവരെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നതായും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടും നെഗറ്റീവ് കൊണ്ടുവരുന്നതാണെന്നും നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലും ഇനി നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വം ഈ വ്യക്തി അത്തരം വ്യക്തികളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എത്രമാത്രം പ്രാധാന്യമുള്ളവരാണെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. അമിത ദേഷ്യം, വാശി, അഹങ്കാരം ഇതൊക്കെയാണ് ഏറ്റവും വലുത് എന്നാണ് ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അതിനേക്കാൾ അപ്പുറം ഒരുപാട് സത്യമായ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലും ഭൂമിയിലും ഉണ്ടെന്നും അതാണ് ഓരോ മനുഷ്യർക്കും വേണ്ടതെന്നും ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നു. ഇവിടെ ഇപ്പോൾ മറ്റുള്ളവർ വളരെയധികം സന്തോഷത്തോടു കൂടി തന്റെ പാർട്ട്ണറോട് കൂടി സന്തോഷമായി പോകുമ്പോൾ ഈ വ്യക്തി ഒറ്റക്കാണ് അവരെ നോക്കി നിൽക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ കൈ പിടിക്കാൻ നിങ്ങളില്ല, ഈ വ്യക്തിയുടെ ഇടതുവശത്തോ വലതുവശത്തോ ചേർത്ത് നിൽക്കുവാൻ നിങ്ങളില്ല.
ഈ സാഹചര്യമാണ് ഈ വ്യക്തിയെ കൂടുതൽ ഭ്രാന്തമായ ചിന്തകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് വേദനിച്ചാലും ഒറ്റപ്പെട്ടാലും ചില അത്യപൂർവമായിട്ടുള്ള പാഠങ്ങൾ ഈ വ്യക്തി പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് പ്രപഞ്ചശക്തി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തു തന്നെ ആയാലും ഈ വ്യക്തി ഇപ്പോൾ പണ്ടത്തേക്കാളും വളരെയധികം ശാന്ത സ്വഭാവവും സമാധാനപ്രിയനും ആയി തീർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും വളരെ താഴ്മയോട് കൂടിയുള്ള ഒരു നിലപാടോ അപ്രോച്ചോ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരാം വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ഈ വായന ഇന്നത്തേത് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിലെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.